ജീവനുള്ള പരിശുദ്ധ സ്ലീബ ഞങ്ങൾ പ്രതിഷ്ഠിക്കുന്ന ഈ മഹിമയുള്ള ദിവസത്തിനാൽ ഞങ്ങളെ സന്തോഷിപ്പിക്കണമേ. നിന്റെ ശാന്തിയും സമാധാനവും ഞങ്ങളിൽ വസിപ്പിക്കണമേ. നിന്റെ കൃപാകാരുണ്യങ്ങളാൽ ഞങ്ങളെ സന്ദർശിക്കണമേ. നിന്റെ ആർദ്രതയാൽ ഞങ്ങളുടെ വേദനകളും രോഗങ്ങളും സൗഖ്യമാക്കണമേ. ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളുടെ ദൈവമേ, നിന്റെ ആർദ്രകരുണയാൽ സകല ശിക്ഷകളിൽ നിന്നും കോപവടികളിൽ നിന്നും ഞങ്ങളെ വീണ്ടുകൊള്ളണമേ. മോറൻ വാലോഹാൻ ഭുവനങ്ങൾ ശ്ലീബയാൽ മോദിപ്പിച്ചോരേ സഭയെ മോദിപ്പിക്ക സുതരെ കാക്കുക ശ്ലീബയാൽ ദേവേശ ചെയ്യുക കാരുണ്യം. ക്രൂശക ജനതയെ ലജ്ജിപ്പിക്കാമോദിപ്പു ജാതികളും സഭയം സുതരും ശ്ലീബായെ വന്ദിക്കുന്നു ദേവേശ ചെയ്യുക കാരുണ്യം. മോദിപ്പിക്കുക സ്വസ്ഥതയാ ശാന്തിയിലാഹ്ലാദിപ്പിക്കാം. നിൻ ശ്ലീബായ കടപാപങ്ങൾ മോചിക്കാം ദേവേശ ചെയ്യുക കാരുണ്യം. ബാറക് ശുഭഹോല ബോല ബറുവൽ റൂഹു കാദീശോ വിനോലം. സ്തുതിദാതനും തനയന്നും ഹാലേലൂയ റൂഹായ്ക്കും. ഈ ശുദ്ധദിനെ ഞങ്ങളെ മോദിപ്പിച്ചോനേ ദേവേശ ചെയ്യുക കാരുണ്യം. ധനികർ നിൻ വചനം തേടും കാഴ്ചകളാൽ ഹല്ലേലൂയ ഹല്ലേലൂയ. രാജാത്മജ തന്മഹിമാവെല്ലാം ഉള്ളിൽ നിന്നും മേദര പൊന്നാടകൾ ശോഭിതമവളും ഹല്ലേലൂയ ഹല്ലേലൂയ. കാഴ്ചകളോടവളജരൻ അരികെ പോയിടും. കന്യാതോഴികൾ അവളുടെ പിന്നേ ചേർന്നിടും. ഹല്ലേലൂയ ഹല്ലേലൂയ. പോകും അവൾ സന്തോഷോല്ലാസങ്ങളോടെ അരജാലയം അതിലേറുമവ. ഹല്ലേലൂയ ഹല്ലേലൂയ. മക്കൾ നിനക്കു പിതാക്കൾക്കായി പകരം വാരകം. സുബഹോല ബോല ബറൂഹുൽ റൂഹു കാദീശു.
മറിയാമിൻ സ്മരണം. നാം എല്ലാവരും നമസ്കരിച്ച് കർത്താവിനോട് അനുഗ്രഹങ്ങളും കരുണയും യാചിക്കണം. സ്തുതിയും സ്തോത്രവും പ്രാഭവും പുകഴ്ചയും മാഞ്ഞു പോകാത്ത നല്ല ഉന്നതിയും സദാ നേരവും ഇടവിടാതെ കരേറ്റുവാൻ അടിയങ്ങൾ യോഗ്യരായി തീരണമേ.
തന്നെ വഹിച്ചവളെ വിശദീ വിശദീകരിച്ച പരിശുദ്ധനും തന്നെ പ്രസവിച്ച കന്യകയെ ശ്രേഷ്ഠമാക്കിയ വലിയവനും തന്റെ ദാസിയുടെ താഴ്മയിൽ സൂക്ഷിച്ചവനുമാനും അവളെ തന്റെ ശ്രേഷ്ഠതയ്ക്ക് മണവറയാക്കുകയും അവളുടെ പെരുന്നാൾ തന്റെ മണവാട്ടിയായ സഭയിൽ ആഘോഷിക്കുകയും ചെയ്തവനുമായ തനിക്ക് സ്തുതി. തനിക്ക് ഈ ശ്രീവായുടെ പ്രതിഷ്ഠയുടെ സമയത്തും നേരത്തെ സകല പെരുന്നാളുകളിലും സ്തുതി സ്തോത്രവും ആരാധനയും യോഗ്യമാകുന്നു. തന്റെ ദൈവത്വത്തിന്റെ ഉന്നതത്തിൽ പിതാവിനോട് തുല്യനും തന്റെ മനുഷ്യത്വത്തിന്റെ താഴ്ചയിൽ തന്റെ മാതാവിനോട് സമത്വമുള്ളവരുമായ സത്യദൈവമാകുന്ന ഇസ്രായേലിന്റെ ദൈവമായ കർത്താവ് അതിൽ കൂടി പ്രവേശിക്കുന്ന തുറക്കപ്പെടാത്ത അടയ്ക്കപ്പെട്ട വാതിലെന്ന് ഹസ്കേൽ തന്റെ പ്രവചനത്തിൽ അവളെ വിളിച്ചിട്ടുള്ള ജഡീകാരതവും പരിശുദ്ധ കന്യകാമാതാവുമായവളെ ഞങ്ങൾ സ്മരിച്ചുകൊണ്ട് തന്നിമിത്തം മാലാഖമാരുടെ നാഥനും മാതാവുമാവുകയും അവളുടെ സൃഷ്ടാവിനെ അവളുടെ മുലകളിൽ നിന്ന് പാൽ കുടിപ്പിക്കുകയും ചെയ്തതിനാൽ മാലാഖമാരുടെ സകലഗണങ്ങൾക്കും ഉപരിയായിരിക്കുന്നവളെ ഞങ്ങൾ വാഴ്ത്തി പുകഴ്ത്തി പ്രാഭവപ്പെടുത്തും. അവളെ പറ്റിയുള്ള പ്രവചനം പോലെ ഞങ്ങൾ അവളെ പറ്റി പറയുന്നു. സ്ത്രീകളുടെ നിന്നെ നീക്കിക്കളഞ്ഞവളെ നിനക്ക് ഭാഗ്യം. നിന്റെ രാജ്യം ഒട്ടും തന്നെ അഴിഞ്ഞു പോകാത്ത രാജാതിരാജാവ് നിന്നെ വസിച്ചു വന്ന രഹസ്യങ്ങളുടെ കൊട്ടാരമേ നീ ഭാഗ്യവതി. നിന്റെ പുത്രൻ മുഖാന്തരം രക്ഷപ്പെട്ടിട്ടുള്ള സകലരിൽ നിന്നും നിനക്ക് ഭാഗ്യം. നിന്നിൽ നിന്ന് ഉദയം ചെയ്ത പുത്രനെ സ്തുതിശബ്ദങ്ങളാൽ ഞങ്ങൾ പുകഴ്ത്തിക്കൊണ്ട് യാചിക്കുന്നു. നിന്റെ പ്രാർത്ഥനകളാൽ ഞങ്ങളുടെ കടങ്ങൾ പരിഹരിക്കപ്പെടുകയും വിശ്വാസികളായ ഞങ്ങൾ വാങ്ങിപ്പോയ സ്വർഗീയ സന്തോഷങ്ങളാൽ ആശ്വസിപ്പിക്കപ്പെടുകയും ചെയ്യണമേ. അവരോടുകൂടെ ഞങ്ങൾ നിനക്കും നിന്നിൽ പ്രത്യക്ഷപ്പെട്ടതായ ഞങ്ങളുടെ കർത്താവ് യേശുമിശിഹായ്ക്കും തന്റെ പിതാവിനും പരിശുദ്ധ റൂഹായ്ക്കും സ്തുതി സ്തോത്രം കരേറ്റുകയും ചെയ്യും. പാർക്കുമോർ
ആമേൻ. ദൈവത്തിൽ നിന്നും കടങ്ങൾക്ക് പരിഹാരവും പാപങ്ങൾക്ക് മോചനവും രണ്ട് ലോകങ്ങളിൽ വന്ന് വന്നേക്കും നാം പ്രാപിക്കുമാറാകട്ടെ.
ധന്യമാതാവേ, നിന്നുടെ സുതനോടായി പ്രാർത്ഥിച്ചിടണമേ ഞങ്ങളുടെ പേർക്കായി. നീ കൃപയാൽ ഞങ്ങളുടെ കടപത്രം ചിന്തി ശിക്ഷാവിധി നീക്കാൻ അന്ത്യാഗമനത്തിൽ. ഹല്ലേലൂയ, ഹല്ലേലൂയ. നിൻ പ്രാർത്ഥന ഞങ്ങൾക്കഭയം കോട്ടയുമാം പാറിക്കുമോ. ശുഭഹോല ബോല ബറൂൽ റൂഹു കാദീശോ മെൻവോലം വാദാമൽ വോലം കൽമീനാം. കന്യകമാതാവേ, ശുദ്ധിമതി മറിയാം, പ്രാർത്ഥിച്ചിടണമേ സവതൻ സുതർപേർക്കാൻ. വിപ്ലവമുഗ്രതരം യുദ്ധവിപത്തുകളും മൂലം ഭൂതലമോ വ്യഥയിൽ മരുവുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ. നിൻ പ്രാർത്ഥന ഞങ്ങൾക്കഭയം കോട്ടയുമാ.
ബാറക്കുമോർ കർത്താവേ, ദൈവമാതാവായ മറിയാമിന്റെ നാമത്തിൽ പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്ന ഈ ശ്ലീബായാൽ ഞങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കണമേ. അതിനെ ബഹുമാനിക്കുന്ന സകല വിശ്വാസികൾക്കും അതിനെ അഭയമാക്കി തീർക്കണമേ. ഞങ്ങളെല്ലാവർക്കും അത് വാഴിനും മുഖാന്തരമായി തീരണമേ. ഈ ദേശവും അതിലെ നിവാസികളും അതിനാൽ സംരക്ഷിക്കപ്പെടുമാറാകണമേ. അതിനാൽ സകല ദുഷ്ടപിശാചികളും കോപാ കോപാശിക്ഷകളും മായ്ക്കപ്പെടണമേ. നിർമ്മല കന്യകയുടെ പ്രാർത്ഥനകളാൽ ഞങ്ങളെല്ലാവരും അനുഗ്രഹിക്കപ്പെടുകയും ഞങ്ങളുടെ സകല മാർഗങ്ങളും സഹായിക്കപ്പെടുകയും ചെയ്യണമേ. സകല നന്മകൾക്കും വേണ്ടി ഞങ്ങൾ നിനക്ക് സ്തോത്രം ചെയ്യും. ബാറക്കുമോ ഹോശോ കുലസ്വാലവണേ.
ആമേൻ. ഹല്ലേലൂയ.
മുൻഭാഗ വായിക്കപ്പെടുന്ന നമ്മുടെ കർത്താവ് യേശുമിശിഹായുടെ പരിശുദ്ധ സുവിശേഷത്തിൽ നിന്ന് ദൈവത്തിന്റെ ജീവനുള്ള വചനങ്ങളുടെ അറിയിപ്പിനെ കേൾക്കണം.
നിങ്ങൾക്കെല്ലാവർക്കും സമാധാനമുണ്ടായിരിക്കട്ടെ. ജീവൻ നൽകുന്ന പ്രഖ്യാപനമായ നമ്മുടെ കർത്താവായ യേശുമിശിഹായുടെ വിശുദ്ധ ഏവങ്കേലിയോൻ ലോകത്തിന് ജീവനും രക്ഷയും പ്രസംഗിക്കുന്ന പ്രസംഗകനായ വിശുദ്ധ മത്തായി ശ്ലീഹ എഴുതിയ രക്ഷാപ്രസംഗത്തിൽ നിന്നും. പരിശുദ്ധ കന്യകമറിയാമിൽ നിന്നും ശരീരയായി തീർന്ന ജീവനുള്ള വചനമാം ദൈവം നമ്മുടെ കർത്താവും നമ്മുടെ രക്ഷിതാവുമായ യേശുമിശിഹായുടെ മനുഷ്യാവതാര വ്യാപാരകാലത്ത് ഇവ ഇപ്രകാരം സംഭവിച്ചു. താൻ പുരുഷാരത്തോട് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ തന്റെ മാതാവും സഹോദരന്മാരും വന്ന് പുറത്തു നിന്നുകൊണ്ട് തന്നോട് സംസാരിക്കുവാൻ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞു. ഒരുവൻ തന്നോട്, ഇതാ നിന്റെ മാതാവും സഹോദരങ്ങളും പുറത്തു നിന്നുകൊണ്ട് നിന്നോട് സംസാരിക്കുവാൻ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞു. എന്നാൽ താൻ ഉത്തരമായിട്ട് അവനോട് പറഞ്ഞു, എന്റെ മാതാവ് ആരാ എന്റെ മാതാവ് ആരാകുന്നു, എന്റെ സഹോദരങ്ങളും ആരാകുന്നു? തന്റെ ശിഷ്യന്മാരുടെ നേരെ തിരിഞ്ഞ് തന്റെ കൈ ചൂണ്ടിയിട്ട്, കണ്ടാലും എന്റെ മാതാവ്, ഇതാ എന്റെ സഹോദരങ്ങൾ. എന്തെന്നാൽ സ്വർഗത്തിലുള്ളവനായ എന്റെ പിതാവിന്റെ തിരുവിഷ്ടം പ്രവർത്തിക്കുന്ന എല്ലാവരും എന്റെ സഹോദരനും സഹോദരിയും മാതാവുമാകുന്നു എന്നരുളി ചെയ്തു. നിങ്ങൾക്കെല്ലാവർക്കും ശാന്തിയുണ്ട്.
Esboto ikoro hedro rubromo daslisto yusto gadisto sebias busia valsenod beniodito gadisto daloho.
ശബിയസ് ബുസിയ വൽശൈനോ ബനിനദീതോ കാദിസ്തോ ദാലോഹോ.
Esboto ikoro hedro rumromo daslisto yusto gadisto sebias busia valsenod beniodito gadisto daloho.
മേലും നാം തൃത്വത്തിൻ സ്തുതിമഹിമ ഉന്നതിയതിനും തൻ തിരുസഭൈ ശാന്തിക്കും നന്മയ്ക്കും ഒന്നായിരിക്കുന്ന പിതാവിന്റെയും പുത്രന്റെയും ജീവനുള്ള പരിശുദ്ധ റൂഹായുടെയും നാമത്തിൽ ഈ കുരിശടി വാഴ്ത്തപ്പെട്ട് വിശുദ്ധീകരിക്കപ്പെടുന്നു. ബാറയ്ക്കുമോ ദശ്മദാബോ ഉദാബറോ വദറുഹു ഹായോ ഖാദീശൽ ഹായദൽവോലാം വൽമീ. വാഴ്ത്തുന്നു നീ. ശ്രാപ്പികൾ കാദീശ് ആർപ്പോനേ. പാപികളനുതാപത്തോടർത്ഥിച്ചോതുന്നു. ഞങ്ങൾക്ക് വേണ്ടി കുരിശിക്കപ്പെട്ടവനെ ഞങ്ങളോട് കരുണ ചെയ്യണമേ. തിമയർ ഹാലൽ ചെൽവോനേ. ആത്മീയ ശ്ലാഘി പോലേ മൺമയരാഘോഷി പോലേ വിശ്വാസിനിയാം തിരുസഭതൻ സുതരാർത്ഥിക്കുന്നു ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവനെ കൃപയുണ്ടായി ഞങ്ങളോട് കരുണ ചെയ്യണം. നാഥ, കർണാർത്ഥനകളെ നീ കൈക്കൊണ്ടും കൃപ ചെയ്തിടേണം. ദൈവമേ, നിനക്ക് സ്തുതി. സൃഷ്ടാവേ സ്തോത്രം. പാപികളായ നിന്റെ ദാസരോട് കരുണ മിശിഹാ രാജാവേ, നിനക്ക് സ്തുതി. സ്വർഗസ്ഥനായ ലോകങ്ങളിൽ നിന്നും എന്നേക്കും സംരക്ഷിക്കപ്പെടുവാൻ പരിശുദ്ധ ദൈവമാതാവിന്റെയും പരിശുദ്ധനായ മാർ ഗീവർഗീസ് സഹദായുടെയും പരിശുദ്ധനായ മാർ ഗ്രിഗോറിയോസിന്റെയും സകല പരിശുദ്ധന്മാരുടെയും ശുദ്ധിമതികളുടെയും പ്രാർത്ഥനകളാൽ പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധ റൂഹായുടെയും നാമത്തിൽ പ്രതിഷ്ഠിക്കപ്പെടുന്നു. ബാറയ്ക്കുമോ ഭസ്മദാബോ ഉദാബറോ വദറുഹായോ ഖദീസുൽഹായ് സൽവോലാം വൽമീ. സർവശക്തിയുള്ള പിതാവായി ആകാശത്തിന്റെയും ഭൂമിയുടെയും ദൈവത്തിന്റെ ഏകപുത്രനും സ്ലിബാവെന്നു വെല്ലുന്നു, സ്ലിബാവിദ്വേഷിയെന്നു സ്ലിബായി സാക്ഷിച്ചവർക്കായി സ്ലിബായാകട്ടെ ഗോഡ് സൗമൻകാലസ് കുറിയൻ. നാഥൻ കൂട്ടായുള്ളതിനാൽ ദുഷ്ടനെ നാം പേടിക്കില്ല. തന്റെ വ്യാകുലതയാൽ ഞങ്ങൾക്കും നദിയുണ്ടാകും. ശുഭഹോല പോലെ ബ്രൂവൽ റൂഹോ കാദീശോ സ്ലീബായെ തോളിൽ താങ്ങി സിയോനിൽ നിന്നും പോയോ ചൊരിയട്ടെ കരുണാപാരിനീ മുറിയോറാഹേ. യെരൂശലേം ഗോകുൽത്തായിൽ ക്രൂശിതനായ സ്തോത്രം.
സ്തുതിയുടെ പുകഴ്ചാഭാജനമേ നിന്നിലുദിച്ചോരേകസുതൻ തൃക്കരൾ ഞങ്ങളിൽ അലിവാന്തൻ പക്കൽ സ്തൗമെൻകാലസ് കുറിയേലായിസ് മറിയാമിൻ സ്മരണം വരദായകമായ പ്രാർത്ഥന ഞങ്ങൾ ആത്മാവിനോടാ. ശുഭഹോല ബോല ബറൂവൽ റൂഹു കാദീശോ ദൈവ പ്രസവിത്രി.